നല്ല രസമുണ്ടല്ലേ ഡ്രസ്സ്? നല്ല രസമുണ്ടല്ലേ? ഇഷ്ടമല്ല, എരിവൊന്നും കുഴപ്പമില്ല. ഇത് മാങ്ങ അടക്കപ്പഴം വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കാൻ കേട്ടോ. ഞങ്ങൾ
അന്ന് മനസ്സിലായല്ലോ, അവൻ മനസ്സിലാവണ്ടേ.
ഓളും തെറ്റിക്കാണ്, യാമിക്കുട്ടന്മാര് തെറ്റിക്കാണ് ഓള്. അമ്മോസനും മരുമോനും രണ്ടാളും പോരിഞ്ഞ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ വിരുന്ന് ഇന്നാണ് കേട്ടോ നമ്മളെ വീട്ടിലത്തെ വിരുന്ന്. വാ യാമിക്കുട്ടി വാ. അയ്യോ നീക്ക് യാമിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ കാണിച്ചെടുക്ക്. യാമിക്കുട്ടിയുടെ ആ ഡ്രസ്സ് കാണിച്ചെടുക്ക്. ഇന്ന് ആരൊക്കെ വരുന്നുണ്ട് പറ. ആ ലില്ലിയോ. ആ ആ നിങ്ങൾ ഓളെ കൂട്ടി പോരേ. നിങ്ങൾക്ക് ഒരാള് വരുന്നുണ്ട്. യാമിക്കുട്ടി ആരെ വരുന്നൊക്കെ? പാവാടൊക്കെ താത്ത്.
ഹലോ, കളി 5 മണിക്കാണേ.
അതെ, അപ്പൊ എന്നോട് ആക്കി പോയോ?
ആ, അപ്പൊ അവിടെ നിൽക്കുമ്പോഴാണ് എന്നെ ചടലും അപ്പൊ എന്നെ അവിടെ ഹലോ, ആരാ മുക്കും വന്തി മുറിയാക്കി.
ആ അതെല്ലേ. ആ അത് ശരി.
രണ്ട് റൗണ്ട് ഓടലൊക്കെ കഴിഞ്ഞ് ആകാശത്തേക്ക് നാല് വെടിയൊക്കെ വെച്ചിട്ട്.
ഞാൻ ഇന്ന് കുഞ്ഞുമോളും സാധനം അവര് വരുന്നുണ്ടേ.
ഇത് ഏതാണ്?
ഓൺലൈനിൽ വാങ്ങിച്ചു. എനിക്ക് ഡ്രസ്സ് ഇടാൻ പറ്റില്ല, വേറെ ഒന്നായിട്ടുണ്ട് സെറ്റായി പോയിക്കോളും.
ഈ ഡ്രസ്സൊക്കെ അങ്ങനെ സെറ്റായി പോയിക്കോളൂ.
ഇനി മറ്റൊന്നിന്റെ മുടിയൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ എന്നാണ് കേട്ടോ ഞാൻ അന്ന് പറഞ്ഞ വിരുന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ. പക്ഷേ ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു, അത് കാരണം എനിക്കൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ സാധാരണ ഫുഡ് തന്നെയാണ്. എന്തൊക്കെയാണ് ഞാൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫുഡൊന്നല്ല പ്രധാനം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡൊന്നല്ല പ്രധാനം, എല്ലാവർക്കും ഒരുമിച്ച് കൂടുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ ഫുഡ് എന്നുള്ളതൊക്കെ വഴിയെ കാണാം കേട്ടോ. എന്ത് ഓരോരോ ഐഡിയ ഒക്കെ കയ്യിൽ വെച്ചാൽ ഫുഡൊന്നും നല്ല പ്രധാനം. അപ്പം നബിലോട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നബിലോട്ടി ഫിറൂനും അസൂട്ടനക്കൊക്കെ കളിയുണ്ട്, ഫുട്ബോൾ കളിയൊക്കെ ഉണ്ട്. അപ്പൊ ഫിറു ഓളവിടെ കുടുന്നാക്കിക്കുക. അപ്പൊ ഇക്ക അങ്ങോട്ട് ഷോപ്പിലേക്ക് പോയിരുന്നു. അപ്പൊ ഇക്കാനെ കണ്ടപ്പോ ഇക്കാടെ കൂടെ ഓളുണ്ട് പോയി നിൽക്കുക. യാമിക്കുട്ടിയാണെങ്കിൽ നല്ല ഹാപ്പിയിലാണ് നബിലാമിനെ കണ്ടപ്പോഴത്തന്നെ. ഇനിയിപ്പോ ഐഷൂട്ടിയും നജിത്താന്റെ മൂത്ത മോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഐഷൂട്ടിയും ഓളെ കുട്ടികളും ഒക്കെ വരാനുണ്ട്. സുലു മാത്രല്ല കേട്ടോ, സുലു ഇല്ല, ഷെഫ് കൂട്ടം പിന്നെ ഇല്ലല്ലോ. സുലു രാജസ്ഥാനിക്ക് ടൂർ വയ്ക്കുക. അപ്പോൾ ഓൾക്കും സങ്കടമുണ്ട്. പക്ഷെ ഫിറു പോവാനായി. അപ്പോഴത്തേനും നമുക്ക് വിരുന്ന് വിളിക്കും വേണം. നമ്മുടെ വിരുന്നിന് welcome drink ആയിട്ട് പൈനാപ്പിൾ ജ്യൂസ് ആണ് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് ഒക്കെ അടിക്കുമ്പോൾ നമ്മൾ അത് അരിച്ച് ഉണ്ടാക്കിയെടുക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു സംഭവം കാണിച്ചു തരട്ടെ. ഓക്കെ, ഇതാണ് കേട്ടോ അഗാരന്റെ ഇമ്പീരിയൽ സ്ലോ ജ്യൂസർ. ഇതിപ്പോ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചപ്പോൾ ഇത് എന്തൊക്കെ കൂടിയാണെന്ന് വെച്ചിട്ട് കൺഫ്യൂഷൻ ആവുണ്ടോ. ഇത് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി ജസ്റ്റ് ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഇത് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെയിൻ യൂണിറ്റ് കേട്ടോ. അടുത്തതായിട്ട് നമ്മളിതാ ഇത് വെച്ചെടുക്കുക. ഇത് വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു ആരോ കറക്റ്റായി വന്നാൽ മതി. അപ്പോൾ ഇത് സെറ്റ്. പിന്നെ ഇത് ഇതിന്റെ കറങ്ങാനുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചെടുക്കുക. അടുത്തായിട്ട് അതിലിങ്ങനെ 3 ഫിൽറ്ററുകൾ കേട്ടോ. അതായത് ഇതിൽ ജ്യൂസും അതിന്റെ ചണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ വരിക.
അരിച്ചും കൊണ്ടാണ് വരിക. നമ്മൾ ഫ്രൂട്ട് അങ്ങനെയുള്ളതൊക്കെ ജ്യൂസ് അടിക്കുമ്പോൾ ഫിൽട്ടർ ചെയ്യാനുള്ളതും, ഇത് മിൽക്ക് ഫിൽറ്റർ, നമ്മൾ സ്മൂത്തി അങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോൾ ഇത് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഐസ്ക്രീം പോലെ നമുക്ക് ഇതിൽ ഉണ്ടാക്കാൻ പറ്റും. അതായത് ഫ്രൂട്ടിന്റെ പൾപ്പ് മാത്രമായിട്ട് അതിന് നമ്മൾ ഇത് യൂസ് ചെയ്യുക. അങ്ങനെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഈ സ്ലോ ജ്യൂസറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ജ്യൂസ് അടിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫിൽറ്റർ തന്നെ വെച്ചെടുക്കാം. ഇത് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ലോക്കായി. ഇവ രണ്ടാളും നമുക്ക് ഇപ്പൊ ആവശ്യമില്ല. അടുത്തതായിട്ട് ഇതാ ഈ ഒരു ജ്യൂസിങ് സ്ക്രൂ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് വെച്ചെടുക്കാം. പിന്നെ ടോപ്പിൽ ഇതാ ഇത് വെച്ചെടുക്കാം. ഇതിവിടെ വെച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ആരോ ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്ത് ലോക്കാക്കാം. ഇതിവിടെ ലോക്കായി. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ കുറേ സംഭവങ്ങൾ ഉണ്ടെന്നൊക്കെ തോന്നും. പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ സെറ്റ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് വരുന്നത് നമ്മളിതാ ഫ്രൂട്ട്സും കുറച്ചധികമൊക്കെ ഉണ്ടാകുമ്പോൾ അതാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാനുള്ള ഈ ഒരു സാധനമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ കൂടെ ദാ ഇങ്ങനത്തെ ഒരു കപ്പ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ്. ഒന്ന് നമുക്ക് ജ്യൂസ് എടുക്കാന്, ഒന്ന് നമുക്ക് അതിന്റെ പൾപ്പ് എടുക്കാൻ. അപ്പൊ ദാ നമ്മുടെ ജ്യൂസർ സെറ്റ് ആയിട്ടോ. പിന്നെ ഇതിന്റെ കൂടെ വരുന്നത് ഇതാ ഇതിന്റെ ക്ലീനിങ് ബ്രഷ് വരുന്നുണ്ട്. നമുക്ക് വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകുകയൊക്കെ ചെയ്യാം. പിന്നെ അതിന്റെ ഫിൽറ്ററിന്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതാണ് കേട്ടോ ഈ ഒരു ബ്രഷ്. പിന്നെ ഈ ഒരു യൂസർ മാനുവൽ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 1 ഇയർ വാറണ്ടി ഉണ്ട്. പിന്നെ കറണ്ടിൽ കുത്തി കൊടുക്കാനുള്ള വയറും ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള വയറുണ്ട്. അപ്പൊ നമുക്കത് കുത്തി കൊടുക്കാം. സാധാരണ മിക്സിയിൽ ജ്യൂസ് അടിക്കുന്നതിനേക്കാളും ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ സ്ലോ ജ്യൂസർ ആവുകൊണ്ട് തന്നെ 65 RPM സ്പീഡിൽ മസ്റ്റിക്കേറ്റിംഗ് പ്രക്രിയയിലൂടെ, അതായത് അമർത്തിയിട്ട് ഓരോ തുള്ളി ജ്യൂസും ഇതിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പഴങ്ങളിലേക്കും പച്ചക്കറിയിലേക്കൊക്കെ ഫുള്ള് ജ്യൂസും ഇത് ഊറ്റിയെടുക്കും. ഇതിന്റെ പൾപ്പൊക്കെ ഫുള്ള് ഡ്രൈ ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം. 35% കൂടുതൽ ജ്യൂസ് നമുക്ക് ഇതിൽ അടിച്ചാൽ കിട്ടും. പിന്നെ അതിന് 74 mm large feeding tube ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ കുറേ പച്ചക്കറികൾ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് 240 വാട്ട്സ് ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഈ ജാറുകളെല്ലാം തന്നെ BPA free plastic ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. ഇതിന്റെ ഓൺ ബട്ടൺ ഉണ്ട്, റിവേഴ്സ് ബട്ടൺ ഉണ്ട്. റിവേഴ്സ് ബട്ടൺ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് ഇതൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് ജാം ആയി കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ അത് ക്ലിയർ ആക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ബിസ്മിയൊക്കെ ചെല്ലിട്ട് ഇത് ഓൺ ആക്കി കൊടുക്കാം. പിന്നെ ഇതിനുണ്ടല്ലോ ഭയങ്കര സൗണ്ടും ഇല്ല കേട്ടോ, വളരെ സൗണ്ട് കുറവാണ്. അപ്പോൾ ഓരോ തുള്ളിയും പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതിന്റെ 300 ml ആണ് കേട്ടോ ഈ ഒരു ജാറിന്റെ കപ്പാസിറ്റി. ഇതിന്റെ പൾപ്പൊക്കെ കണ്ടോ, വെറും ഡ്രൈ പൾപ്പായിട്ടോ, ഒട്ടും നീരില്ലാതെ തന്നെ ഈ ഒരു പൾപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുണ്ട്, ഇതിന്റെ പോഷകഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും, ജ്യൂസ് കുടിക്കാൻ പറ്റും. Immunity boosting juice, digestion improving juice, അതുപോലെ വെയിറ്റ് ലോസ് ജ്യൂസ്, അങ്ങനെ നമ്മൾ പിന്നെ അതുപോലെ സ്കിൻ ഗ്ലോ ആവാനുള്ള ജ്യൂസ്, അങ്ങനെ നമ്മൾ ഇങ്ങനത്തെ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും.
ഇങ്ങനത്തെ ജ്യൂസ് പല റെസിപ്പിയിലും ഉണ്ടാക്കും കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം, പിന്നെ കുറച്ച് തേനൊഴിക്കാം. ഇതിലിപ്പോൾ ഞാനിട്ടിട്ടുള്ളത് ആപ്പിള്, കുക്കുംബർ, അതുപോലെ ക്യാരറ്റുമാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതല്ലേ. അപ്പോൾ ഞാനിതൊരൊറ്റ കുടി അങ്ങോട്ട് കുടിക്കുക ചെയ്യുക, അതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ നാരങ്ങ നീരും തേനൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ടേസ്റ്റി ആക്കാം. ഇപ്പം തന്നെ ഇതിന് ആപ്പിളിന്റെ ഒരു രുചിയൊക്കെ ആയിട്ട് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മൾ ഈ അഗാരോന്റെ ഈ ഒരു ജ്യൂസറിൽ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ ഐസ്ക്രീം പോലെ നമുക്ക് ഈ ആമിക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി ഫ്രൂട്ടിന്റെ പൾപ്പൊക്കെ നമുക്ക് പോഷകങ്ങളൊന്നും നഷ്ടപ്പെടാതെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞാൻ പപ്പായ അരിഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടായിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഐസും കട്ട പോലത്തെ പപ്പായയാണ് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് നല്ല ഹെൽത്തി ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. യാമിക്കുട്ടിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട് പൾപ്പ്, അതായത് സോർബേ എന്നൊക്കെ പറയും കേട്ടോ. അതുപോലെ നമുക്ക് സ്ട്രോബെറി അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് ഇതേപോലെ ഐസാക്കിയിട്ട് സോർബെ ഉണ്ടാക്കാം. നമുക്ക് നോക്കി നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ ഫ്രോസൺ ഫ്രൂട്ടിന്റെ ജാറ്. ഓനിവിടെ സെറ്റാക്കി. ഇവിടെ ഒരു റെഡ് കുത്തുണ്ട്. അപ്പൊ ഇവർ തമ്മിലിങ്ങനെ സെറ്റാക്കിയാൽ ഇവർ സെറ്റായി. ഇനി നമുക്ക് ഇത് വെച്ചുകൊടുക്കാം. ഇനി ഇവനെ വെച്ചുകൊടുക്കാം, മൂടി കൊടുക്കാം, നമുക്ക് ഇട്ടുകൊടുക്കാം. ശരിക്കും ഒരു ഐസ്ക്രീം പോലെ ആയിട്ടോ. സ്ട്രോബെറി അങ്ങനെ കുറച്ച് മിക്സഡ് ഫ്രൂട്ടും കൂടി ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ തടിക്കുന്ന സമയത്ത് കുറച്ച് തേനൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി മധുരം ഉണ്ടാവും. ശരിക്കും ഒരു പപ്പായ ഐസ്ക്രീം തന്നെ കേട്ടോ. ഇത് ക്ലീൻ ചെയ്യാനൊക്കെ ഈസി തന്നെ കേട്ടോ. സാധാരണ നമുക്ക് മിക്സിയൊക്കെ കഴുകുമ്പോൾ പോലെ വെള്ളത്തിൽ കഴുകാം. അതിന്റെ മെഷീൻ കഴുകാനൊന്നും പറ്റില്ല. മെഷീൻ ജസ്റ്റ് തുണിയൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. പിന്നെ അതിന്റെ പാത്രങ്ങളൊക്കെ ബ്രഷൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഫിൽറ്റർ നമ്മൾ ആ ബ്രഷൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് സാധാരണ പോലെ തന്നെ കഴുകാനൊക്കെ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാനിത് പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാമല്ലോ, വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഐസ്ക്രീമും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തീസും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ അഗാരോന്റെ ഈ ഒരു ഇമ്പീരിയൽ സ്ലോ ജ്യൂസർ. ഇന്ന് രാത്രിക്കൊക്കെയുള്ള ഫുഡാണ് കേട്ടോ ഇതൊക്കെ. ഇന്ന് രാവിലെ മുതലും വിരുന്നിനുള്ള ഒരുക്കത്തിന്റെയും അതിന്റെയൊക്കെ സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കലും ഒക്കെ അപ്പോഴൊന്നും വീഡിയോ എടുത്തില്ല. ഞങ്ങൾ എൻജോയ് ചെയ്ത് ഫുഡ് ഉണ്ടാക്കും ക്ലീൻ ആക്കും ഒക്കെ ചെയ്യായിരുന്നു. ഇതാ ഇപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴത്തേനാണ് നിബിലൂട്ടി വന്നത്.
അന്ന് വന്നപ്പോ കണ്ടില്ലേ? ഇനി എന്താ വേറെ കാണാനുള്ളത്? ലൈറ്റോ? ലൈറ്റ് ഒക്കെ ഇട്ടേക്കണതാണോ? ലൈറ്റ് ആണോ? ബോളാണോ? ബോള്
ആ ലൈറ്റ് കത്തുന്ന്, ഇങ്ങനെ കത്തുന്നാന്ന് കത്തിക്ക്.
ആ ലൈറ്റ് ഇങ്ങനെ കത്തും. ആ കത്തിച്ച് കാണിച്ചു തന്നിരിക്കണം കേട്ടോ.
എന്താ എന്ന് കാട്ടു.
അത് ആക്കേക്ക് വെള്ളം കാണിച്ചെടുക്കുന്നതല്ലേ വിരുന്നാര് വരുന്ന ദിവസം.
അതൊന്ന് കത്തിക്ക് വിരുന്നേരൊക്കെ വരുമ്പോ. ആ ആ
ആ ഏ ഇതാണോ?
ആ
ഹായ്, നല്ല രസമുണ്ട്,
ഇത് കണ്ടോന്ന്
ആ
അടിപൊളി.
അടിപൊളി. ഉഷാർ ഉഷാർ.
ഓൾക്ക് അതങ്ങോട്ട് കത്തിക്കാഞ്ഞിട്ടൊരു സമാധാനല്ല.
ഹായ്, ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല.
ഇനി വന്നാ ഇംഗ്ലീഷാ പറയാ.
വലിയ ദുൽഖർ സൽമാനായി, വലിയ Dulquer Salman.
You're talking with accent. You cannot understand what I'm speaking about.
നമുക്ക് മനസ്സിലായല്ലോ, നമുക്ക് മനസ്സിലാവുണ്ട്.
Look at
ആളെ ആളെ അങ്ങനെ അന്റെ ആളെ പറയാ കായലാക്കി കാര്യണ്ടേ.
പക്ഷെ ഇംഗ്ലീഷ് അല്ല ഇവിടെ
ആ
മനസ്സിലാവുള്ളൂ. സിമ്പിളായിട്ട് നിന്നോട് പറഞ്ഞ പോലെ എത്ര സോറി.
ABCD പറഞ്ഞാ അറിയില്ലല്ലേ?
അങ്ങനെ ആ ഒരു ആക്സന്റ് വേണല്ലേ?
അപ്പൊ വരലോ.
സുരാജ് പറഞ്ഞ പോലെ വയല് വെള്ളം വെച്ച് സംസാരിക്കണല്ലേ?
അപ്പൊ വരലോ, അപ്പൊ അവിടെ സാധനം തരും. അല്ലാതെ "Could you add please mayonnaise" പറഞ്ഞ ഒരു തരില്ല.
അത് ശരി.
ഒരു സോറി പറഞ്ഞിട്ട്.
എല്ലാരും വരുന്നവരെ നമുക്ക് ഒറ്റയ്ക്കുള്ള വർത്താനങ്ങൾ പറയാം. അങ്ങനെ നെബിലോട്ടി ഞാൻ വർത്താനം പറഞ്ഞത് യാമിക്കുട്ടി ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴാണ് ഉമ്മച്ചി ഇനി മോള് വന്നത്. അപ്പോൾ ഓള് ഉറക്കമൊക്കെ മതിയായി.
ഞങ്ങള് വീണ്ടും വന്നു. അന്ന് വന്നപ്പോ കാണാത്തോണ്ടാണ്.
ബൈ. ഇതിന് ഇടയ്ക്ക് ഉമ്മച്ചി ഇന്നിമോളൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ പിന്നെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല.
എടി ഞാൻ റെഡി. അത് കുറച്ച് മുമ്പ് വന്ന പീസല്ലേ? ഇത് ഇവിടെ നോക്ക്.
ഞാൻ എന്റെ വീഡിയോ ഒന്ന് നോക്കി, ആ ഇതില് പോയി നോക്കില്ല, അങ്ങനെ നോക്കി. അപ്പൊ അന്നത്തെ
ഇങ്ങനെ ഓട് കുടിച്ചിട്ടാണ്. ആ ഉണ്ടോ?
പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട് കേട്ടോ. ഇല്ല, ഓലെ എത്തിയിട്ടില്ല. അപ്പൊ വന്നവർക്ക് ഞങ്ങൾ പൈനാപ്പിൾ ജ്യൂസ് ആട്ടോ റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
കൊറേ വർഷങ്ങൾക്ക് മുമ്പ് എന്തെങ്കിലും പറഞ്ഞു പറയണല്ലോ.
ഞാനത് ആലോചിച്ചു.
വാ.
എനിക്ക് വേണ്ടെന്നറിയാം ഈ ചുമച്ചത്.
ദാ. നേരത്തെ ഉറങ്ങും, 8 മണിയാകുമ്പോ ഉറങ്ങിക്കോളും.
ഞങ്ങൾക്ക് ശിവരാത്രിയാ.
സമയത്ത് എന്ത് ശിവരാത്രി അല്ലേ?
ആ കഴിഞ്ഞ അഭിനയാണ് അതൊക്കെ.
ഉറങ്ങാന്ന് പറഞ്ഞപ്പോ കാറ്റ.
ആ അഭിനയങ്ങൾ. അപ്പൊ വിരുന്ന്
ഓക്കെ, ഞാൻ
ചോക്ലേറ്റ് അല്ല,
കേക്ക്.
ഞാൻ വരുമ്പോ കേക്ക് ഉണ്ടാക്കി. കുറച്ചേരം ആൾക്കാർ അപ്പൊ വിരുന്നുകാരെല്ലാരും വന്നിട്ടോ. നജിത്തിയും കുട്ടികളും വന്നിട്ടുണ്ട്, വാപ്പിയും ജാസിം കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പെരുന്നാളായിട്ടോ ഇതില്.
മച്ചു എന്തൊക്കെ സുഖല്ലേ? മാഷാ അല്ലാ.
എനിക്ക് ബ്രൗൺ ജിലേബി, റെഡ് ജിലേബി രണ്ടും ഇഷ്ടമല്ല.
ബ്രൗൺ മിഠായി കഴിക്കൂലല്ലോ.
ഇത് കുറച്ച് ഗുലാബ് ജാമുനാ.
ഞാൻ അലൈനർ
ആ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാനുള്ളതാണ് എനിക്ക് മൈൻഡേ.
ഭക്ഷണം കഴിക്കുമ്പോഴേ
ആരത്? ആയിഷുട്ടി, ആയിഷുട്ടി തെറ്റിക്ക, ഓളും തെറ്റിക്കാണ്. യാമിക്കുട്ടന്മാര് തെറ്റിക്കാണ് ഓള്. നമ്മളെ മെയിൻ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതേ മറ്റേ കുറുപ്പില് ദുൽഖർ സൽമാന്റെ കോസ്റ്റ്യൂം ഇങ്ങനല്ലേ?
ജാസ്മിക്കുട്ടി ഷിഗായന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ വന്നിരിക്കുന്നത്.
അടിഭാഗത്ത് കുറച്ച് ബെൽ ബോട്ടം പാന്റ്.
യാമിക്കുട്ടി ഐഷൂട്ടിനൊക്കെ കണ്ടോ? ഈ അബിക്കുട്ടിനെ കണ്ടോ?
ഇതൊക്കെ.
ഇതാ അബിക്കുട്ടൻ.
ഇതാണ് കാക്കുവ.
പ്രിന്റ് കളറൊക്കെ ഇങ്ങനെയുള്ള പോലത്തെ ഒരു എസ്തെറ്റിക് ഉണ്ട്.
ഇത് എന്താ പറയാ, ബനാന കേക്ക് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് കേട്ടോ സിനിമോളെ വക. നല്ല ടേസ്റ്റ് ഉള്ള കേക്ക് കേട്ടോ. അങ്ങനെ വിരുന്നുകാരെല്ലാവരും വന്ന് ജ്യൂസൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് മഗ്‌രിബ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ അടുത്തത് അവതരിപ്പിക്കാൻ പോകുന്നത് ഇടത്തട്ട് കപ്പയും ബീഫും ആണ് കേട്ടോ.
അടുത്തത് എടത്തട്ട് എടത്തട്ട്.
നല്ല കട്ടൻ ചായയും കപ്പയും ബീഫും.
ഇനിയിപ്പൊ ഇന്ന് രാത്രി ഭക്ഷണമൊക്കെ ഇന്ന് 12 മണിയൊക്കെ കഴിക്കും കേട്ടോ.
ഞാൻ ഫിറു വന്നിട്ടുള്ളൂ ഭക്ഷണം കഴിക്കാം. അപ്പൊ അതിന്റെ ഇടയിലൊരു ഹെൽപ്പിന് വിട്ടതാ. ആ ഓളെ ഹെൽപ്പിന്.
ഹെൽപ്പിന് ഇന്ന് രാവിലെ വന്നാണ് ഹെൽപ്പിന്. അപ്പൊ ഞങ്ങൾ വന്നപ്പോ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഒക്കെ സെറ്റായി.
ഓ ഓ ഓളാ മുമ്പില്.
പുതിയ പുതിയ അപ്പുറത്തേക്ക് ഇരിക്കി.
ഈ യാമിക്കുട്ടിനെ കണ്ടോ? ഉമ്മ വന്നോ? അതെ, കപ്പയും ബീഫിലേക്കും.
കിട്ടിയോ? ആ, പകുതിയാണ് പോയോ?
ഉമ്മച്ചി അങ്ങോട്ട് ഇരുന്നോളി.
ഞരടി ഞരടി ഞരടി.
ഇഷ്ടല്ല ഭക്ഷണം എരിവൊന്നും കുഴപ്പമില്ല.
എരിവുണ്ടിട്ടാ, പക്ഷെ അതിന് പ്രശ്നമല്ലേ.
ആണെങ്കിൽ കപ്പയും ബീഫാണ് കേട്ടിട്ടുണ്ടാവും, അതാണ് വലിയൊരു സാർ കൊടുക്കുന്നത്.
വാപ്പ പറഞ്ഞ പോലെ കാട്ടുന്നത് ഓളെന്നെ ചിരിക്കാം.
യാമി ആരത്?
ഇനിയിപ്പൊ ഈ കുട്ടി ആരാന്നൊക്കെ ചോദിക്കും. സിനിമോളെ കുട്ടി.
മറ്റേ
ഇത് നജിത്താന്റെ മോള്, മോളുടെ കുട്ടി അല്ലേ? വലുതോളുടെ മൂത്ത കുട്ടി.
ഇറങ്ങി പോയിട്ടോക്കാം.
വേഗം ഇറങ്ങി എന്റെ മടിയില്.
പതുക്കെ സൈഡിൽ ഇന്നിടുക്കി.
ആ,
ഞാനുണ്ട് പപ്പ.
ഇവിടെ ഇരിക്കണം. എന്നാ പഠിക്കിരുന്നോ? മടിക്കിരുന്നോ?
നല്ല വളങ്ങളാ അതിനിട്ട് കൊടുക്കണല്ലേ? നല്ല വളങ്ങളാ.
പറഞ്ഞിരിക്കട്ടെ.
പപ്പക്ക് വേണ്ട, പപ്പക്ക് വേണ്ട, പപ്പന്റെ വയറ് ഫുള്ളാണ്.
നല്ലൊന്ന് ഉഷാറായി കൊടുന്നപ്പോ എത്ര ഒന്നും ഉണ്ടായിരുന്നില്ല.
ബ്ലൗസ്
ഒന്നും കൂടി ഉഷാറായി. ആ
ഒഴിഞ്ഞിരിക്കുന്ന നിങ്ങളൊക്കെ അവിടെ പാടെ കൂടിയിട്ട് ഒരു റൂമിൽ പോയിട്ട് കുട്ടീനെ വർത്തമാനം പറയാം. അപ്പൊ നമുക്ക് വർത്തമാനം പറയാൻ ആളില്ല.
ഞങ്ങളവിടെ കുടുംബശ്രീ കൂടിക്കണേ.
ആ, കുടുംബശ്രീ ചുരുവറ്റ
ഞങ്ങൾക്ക് വർത്താനം പറയാൻ ഇപ്പൊ ഫിറു വരും.
നമ്മള് കേട്ടോ.
യാമിക്കുട്ടിയെ കുപ്പായൊക്കെ മാറ്റി അഴിച്ച് പുതിയതൊക്കെ ഇട്ട്.
ഓളെ ഞാൻ 2013 14 ആയിട്ടുള്ളൂ. അപ്പൊ 10 വർഷം ബാക്കില നുന്നു വെച്ചു കേട്ടോ. നുന്നു പാവം ഉറങ്ങി തൂങ്ങാതായ കുട്ടിയാണ്.
നമ്മൾ ഈ ക്ലിപ്പ് എടുത്തിട്ട്
സുന്ദരി കുട്ടിയായല്ലോ.
എന്ത് കെട്ടിക്കൊടുക്കണ്ട, എടുക്കാൻ മേമാടുത്തേക്കാ പോകും. ആ തുണി മാറ്റി കൊടുത്തു, കുപ്പായിട്ട് കൊടുത്തു.
ആ ലൈറ്റ് അവിടെ ഉണ്ട്.
ആ ലൈറ്റ് ലൈറ്റുകൾ എന്റെ വീട്ടിൽ കുറെ ഉണ്ടല്ലോ.
ലൈറ്റ് അപ്പൊ ലൈറ്റ് കാണിച്ചു കൊടുക്കണേ.
എവിടേക്കാ എടുത്തിട്ട് എടുക്കാം? രാത്രിയോ?
ഓ ഈസുട്ടാപ്പി മാമിയുടെ കല്യാണൊക്കെ കഴിഞ്ഞ് വന്നോ?
ഇരിക്കേ.
ഇരിക്കേ.
സിനിമോളെ കുട്ടിയൊക്കെ.
ഓളാണ് ഞാനാണ് ഇവിടെ ഇരുന്നും പോയി.
ഞാനാണെങ്കി ഇരുന്നും പോയി. ആരാന്ന് എനിക്കറിയാനും പാടില്ല.
ആരാ
ആ, പറയുമ്പോലെ ഇവൾക്ക് അറിയില്ലല്ലേ ഓളെ.
യാമിക്കുട്ടിയൊക്കെ നല്ല കളിയിലാ. ആജ് മാറ്റിയോ? അസൂട്ടാപ്പിക്കൊന്നും തന്നില്ലല്ലോ. വലിയ വലിയ ചെക്കനായി, തടിയൊക്കെ കുറഞ്ഞല്ലോ. മാസൂട്ടാപ്പി വലിയതായിക്കാണല്ലോ. നീളം വെച്ചു.
അതില് വലുതായിക്കാറാ.
എവിടെ വലുതായിക്കണ്? ആ വലുതായാലും
ആർക്കെങ്കിലും ബിരിയാണി തിന്നാനൊരു സുഖമില്ലായ്മ ഉണ്ടോ? ഇനി ഫിർസാപ്പിയൊക്കെ ആണെങ്കിലും ഒക്കെ ഇങ്ങനെ പത്തിരി അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെയൊക്കെ അല്ലേ തിന്നല്?
ഫ്രൂട്ട്സ് കട്ട് ചെയ്യണോ?
അല്ല, ഞാൻ കട്ട് ചെയ്തു.
ഇത് കാലി വെക്കണം. ഞാൻ ഗുലാബ് ജാമുൻ നിറച്ചാ ഇതിലേക്ക്.
ഗുലാബ് ജാമുൻ കഴിച്ചിട്ട് വൊമിറ്റ് ചെയ്തിട്ട് ഇരിക്കാൻ ഞാൻ കാരണം
ഗുലാബ് ജാമുൻ.
സാധനം നന്നാവായിട്ട് അവൾക്ക് വയറിന് പിടിച്ചിട്ടില്ലാന്ന്.
മോളിൽ കസാര കൂടെ കൊണ്ടുവരാം. ഒമ്പതാളൊക്കെ ഇരിക്കാം ഇതില്.
പതഞ്ഞു പൊന്തിയോ? ഉപ്പ് നാരങ്ങ എന്തൊക്കെ.
ഓള് പിന്നെ അയക്കും മേലെ കൂടി ഒഴിച്ചു. അനങ്ങാതെ നിൽക്കായിരുന്നു ഓളപ്പത്തിന് അതിന്റെ മേലെ കൂടി ഒഴിച്ചു.
മറ്റേ ഫുൾജാസോടെ.
ഉണ്ണിമോളെ, തൈരുണ്ട്. അങ്ങനത്തെ ഇങ്ങനത്തെ വലിയൊരു പാത്രം ഫ്രിഡ്ജില്.
സമയല്ലേ? ഇനി ഇതേപോലെ വലിയ അച്ചാർ എന്തെങ്കിലും ഉണ്ടോ?
അല്ലല്ല, എങ്ങനത്തെ കുപ്പിയടാ?
ബാഹുബലി വരില്ലേ?
മോൾക്ക് പണി കൊടുത്തിട്ട് മോള് അച്ചാർ കുപ്പിയൊക്കെ ഏറ്റിട്ടൊക്കെ കേട്ടോ വരുന്നത്. ഭാരപ്പെട്ട തൈര് കൊണ്ടുവരിക.
ചെറിയ ജോലി ഞാൻ ഏറ്റെടുക്കാറില്ല. അതെ, അച്ചാറ് അതും കബോർഡിൽ നോക്കേ, കബോർഡ് കറിയന്നല്ല.
നമുക്കൊരു ബാധ്യത പണി ഒന്നുകൂടി തരാം.
പക്ഷെ പണ്ട് മുതലേ കബോർഡാണ് അല്ലേ?
നമ്മൾക്ക് വീണ്ടും ഭരിച്ച പണി.
നല്ല ഭരിച്ച പണി ഞാനാണ്.
ഇത് ഇവിടെ ഒക്കെ എപ്പോഴും ഇങ്ങനെ തുടക്കുണ്ടാവില്ലേ? ഇവിടെ ഇങ്ങനെ പൊടി പിടിക്കൂ?
ആ, തുറക്കും.
പൊടി പിടിക്കോ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ?
എല്ലാവരും വരും, എല്ലായിടത്തും പൊടി ഉണ്ടാവും.
പൊടിയൊക്കെ പിടിക്കും. ഈ വക സാധനത്തിൽ കൂടെ
അവിടെ ഒക്കെ പൊടി ഉണ്ടാവും.
ഇപ്പൊ വാഷ് ബേസിന്റെ അടുത്ത് ആ കൈ വെക്കുന്ന സാധനത്തിന് കറുപ്പാവിടെ കാണും എപ്പോഴും. എന്നും അതിന് പൊടി ഉണ്ടാവും.
പൊറാട്ട ചെയ്ത്.
പൊറാട്ട.
ആ കാണാൻ കിട്ടുന്നില്ല കേട്ടോ.
ഓൻ വലിയ കുട്ടിയായില്ലേ?
ഇപ്പൊ ഇജ്ജ് പൊറാട്ട, പത്തിരി, ബിരിയാണി എന്താ? ഏ? ആദ്യം പൊറാട്ട.
രാമക്കുട്ടി അങ്ങനെ ഉറങ്ങി. വാപ്പ വന്നോ? വാപ്പാനെ വിളിച്ചോ?
ബാപ്പ വരുന്നുണ്ട്.
അവിടെ ഒരു കൊച്ചുനാട്.
ശരി,
ഓക്കെ, അരുവിത്തെ ടീമുകളാണ് കേട്ടോ ഇത്. ഓരെന്നും അവിടെ സീറ്റ് പിടിക്കുക.
ഞങ്ങൾ വെറും മൂന്നാൾക്കാര്.
ഒരു മൂന്നാൾക്കാർ.
ബിരിയാണി ഉണ്ടോ?
പത്തിരിക്ക് മച്ചിക്ക് കറി.
ആ പത്തിരി, ആ ചിക്കൻ കറി പറ്റൂല അല്ലേ?
ബീഫ് കറി കുറച്ച് എടുത്തേക്കാം.
പത്തിരി ബീഫിന്റെ കഷ്ണക്കാലോ.
അതെ, പരിപാടി തുടങ്ങിയപ്പോ ബിരിയാണി കഴിഞ്ഞോ? യാസ്മുട്ടത്തെ കറിക്കറി. ഐഷുമ്മി അബിക്കുട്ടന് ഇവിടെ ഇരുന്നിട്ട് തിന്നണേ. അബിക്കുട്ടന് തിന്നണുണ്ട്. അമ്മാമോ മെച്ചി എന്തൊക്കെ എടുത്തു? രണ്ടാളുള്ള ഇവിടെ സായിക്കുട്ടനോ? ഓ, മേലെ. ആ. അങ്ങനെ പുതിയാപ്പിളക്കും പുതിയണ്ണിനുള്ള റൂം റെഡിയാക്കി കേട്ടോ. പുതിയാപ്പിളും പുതിയണ്ണും പറഞ്ഞ നെബിലോട്ടിയും നെബിലോട്ടിക്ക് പുതിയാപ്പിളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചിട്ടൊരു കിടത്താക്കാർ കേട്ടോ. ഇന്നിപ്പോൾ നെബിലോട്ടിയും ഫിറുവാണ് ഇവിടെ കിടക്കുന്നത്.
പറഞ്ഞ പോലത്തെ ഏർപ്പാടൊക്കെ നമുക്ക് നമ്മളെന്ത് ചെയ്യാ?
നമ്മളതെ നമ്മളെ കേരളം ഇന്ത്യയും വിട്ടിട്ടുള്ള ഇതന്നെ ദൈവത്തിന്റെ സ്വന്തം നാട്.
ഇത് ടൈം തിരിയാത്ര എന്താ? എന്തെല്ലാം ഇടാകൂടങ്ങളെ പറ്റിയത്.
കുട്ടി രാജിവെച്ച് പോവുകയാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട് ബാഗുമായിട്ട്. പുതപ്പുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ഒക്കെ എടുത്തോ.
പിന്നെ ഓടി കയറിയാലും അവിടെ എത്തുമ്പത്തേനും.
നമ്മളിന്ന് യാമിക്കുട്ടിയുടെ റൂമിലാണല്ലേ
നമ്മളൊക്കെ കുട്ടികളാ.
കുട്ടികളാ. ഉള്ളവരെ വർത്താനൊക്കെ അറിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പൊ വരാവേ. ഉണ്ണിമോന് സോഫയിൽ കിടക്കാന്ന്. പാപ്പ ദാ ഷഫ്മോന്റെ റൂമിലാട്ടോ. പുതിയണ്ണും പുതിയപ്പയും കിടക്കാൻ കയറിയിട്ടുണ്ട്. ഒരു പാതി സെറ്റായിട്ടുണ്ട്. അങ്ങനെ നേരം വെളുത്ത് ഞങ്ങളും വിരുന്നിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. നെഗറ്റീവ് ടീമൊക്കെ രാവിലെ തന്നെ പോയിട്ട് ഈ ഷാനുട്ടിന് ട്യൂഷൻ ഉണ്ട് എന്നും പറഞ്ഞിട്ട് സിമ്മോളും കുട്ടികളും ഒക്കെ പോയി. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അപ്പൊ അങ്ങനെ ആയി വരുന്നുള്ളൂ. അപ്പൊ ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഓര് പോയിട്ടോ. ഇനിയിപ്പോ ഞങ്ങളെല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. എല്ലാവരും കുളിച്ച് പുതിയാപ്പിളിയും പുതിയണ്ണൊക്കെ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഓരിന്ന് പോകും കേട്ടോ.
പുതിയ പുളി പുതിയ.
ആ, ഓര് ഇന്നലെ പുതിയാപ്പിളിയും പുതിയണ്ണോ അല്ലേ?
ആ, കേൾക്കില്ല നബീലോ, നിങ്ങൾ പുതിയ പുതിയ ആപ്പിളയാണ് അത്ര കേട്ടോ.
ആ, പുതിയണ്ണും പുതിയാപ്പിളും ദുബായിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പുതിയണ്ണും പുതിയാപ്പിളിയും പോലെ എനിക്ക് ഗൾഫിൽ നിന്ന്.
ആ, ഒരു പുതുമ അതിന്റെ ഒരു പുതിയ ആപ്പിളും പുതിയ
ആ ആ അതെ, ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഭർത്താവൊക്കെ വന്നു കഴിഞ്ഞാൽ ഒക്കെ അങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഗർഭിണികളെ കാണുന്നതും ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതേപോലെയാണ് ഇതും. അപ്പൊ അങ്ങനത്തെ പുതിയ പുതിയാപ്പിള പുതിയാപ്പിള സൽക്കാരാണെന്നേ.
പുതിയ സൽക്കാരാണ്.
ഒറിജിനൽ മുടി എങ്ങനെയാണെങ്കിലും ഒരു വേവിലാണ് അത് തുടങ്ങുക.
ഇതെന്താ
സ്ട്രെയിറ്റ് ഹെയർ ആ ഒരു ഇത് കിട്ടില്ല.
അമ്മോസനും മരുവനും രണ്ടാളും പോരിഞ്ഞ
ആ പോരെ.
കത്തിയുടെ
പോരിഞ്ഞ കട്ടയാണ്. കട്ട തള്ള. വലിയ കയ്യിൽ വെക്കണോ ചെറിയ കയ്യിൽ വെക്കണോ?
ഇവിടെ എന്തേലും ഉണ്ടോ നോക്കാൻ നിൽക്കാം. ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നബിലാമി പോവുകയാണ്. യാമിക്കുട്ടി കുളിച്ചിട്ട് ഇന്ന് യൂണിഫോം ഒക്കെ ഇട്ടിട്ടിക്കണ്. ഡ്രസ്സൊന്ന് കാണിച്ചെടുത്തേ, ഡ്രസ്സൊന്ന് കാണിച്ചെടുത്തേ. യാമിക്കുട്ടിയുടെ ഡ്രസ്സ്
ഞാൻ എനിക്കറിയോട് പറഞ്ഞു.
നല്ല രസമുണ്ടല്ലേ? ഡ്രസ്സ് നല്ല രസമുണ്ടല്ലേ? ഡ്രസ്സ് മാമിക്കുട്ടിന്റെ. പോവാന്ന് പറയുമ്പോ തുടങ്ങും ടാറ്റാട്ടത്.
പോവാൻ പറഞ്ഞപ്പോ ചാച്ചി പ്ലെയിൻ കിസുകളൊക്കെ
കൊടുക്കാം.
സ്പോഞ്ച് പിന്നെ മറ്റേ.
ആ ചിലപ്പോ ഒന്നാം തീയതി ഇങ്ങനെ സലാം പറയും.
അതെ.
ഇനി വന്നതിന് ശേഷം നമുക്ക് അവ നമ്മൾ അങ്ങോട്ട് വീട്ടിൽ ഞങ്ങളെല്ലാം വരാൻ ടെക്സ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. വരുമോ?
ഇതിനെ വില കൂടി എന്റെ ഷാളല്ലേ ഇത്? അല്ല, ഷൈജ.
പേപ്പർ.
പോയോ യാമി? ഞങ്ങൾ വിരുന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. വിരുന്നിന്റെ ആൾക്കാർ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് നിജിത്തും കുട്ടികൾ രാവിലെ പോയി കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട്, പിന്നെ അങ്ങനെ ഫിറു നബിലോട്ടിയും പോയി. അവിടെ അവർക്ക് കുഞ്ഞുമോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ അവർക്ക് സൽക്കാരങ്ങളൊക്കെയാണ്. ജാസ്മിൻകുട്ടി ഇന്നമോളും ടീ സായിക്കുട്ടനും അവിടുന്ന് വന്നവരും പിന്നെ വാപ്പിയും ജാസ്മിൻ കുട്ടികളും പട്ടാമ്പിന്ന് വന്നവരുമാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ടീമിനെ അവിടെ ഇവിടെ നിർത്തിക്കുക. നമുക്ക് നല്ല ഐക്കോറ പൊരിച്ച് തിക്ക, നമുക്ക് നല്ല ഐക്കോറക്കറി ഐക്കോറ പൊരിച്ചൊക്കെ തിന്നാന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിക്കുകയാണ് കേട്ടോ. ഇത് മാങ്ങ അടക്കപ്പഴം വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കാൻ കേട്ടോ. ഞങ്ങൾ ഒരു ദിവസം ഷെഫ് കൊള്ളന്റെ ഹോട്ടലിൽ പോയപ്പോഴേ ഞങ്ങൾക്ക് മാങ്ങ അടക്കാപ്പഴം വെച്ച് സാലഡ് കിട്ടും. അപ്പോൾ വെച്ചാൽ ഇങ്ങനെയൊക്കെ സാലഡ് ഉണ്ടാക്കാമല്ലോ. വെറുതെ മുളക് പൊടി ഉപ്പും വേണമെങ്കിൽ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉമ്മച്ചി അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചിൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. ഉമ്മച്ചിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് പറയാറില്ല. ഉമ്മച്ചി നാത്തൂൻ്റെ അടുത്തൊക്കെ പോയി വന്നിട്ടോ.
കാബേജ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും. ആ ഈ മാങ്ങയുടെ മണാണതല്ലേ?
അങ്ങനെ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല രസമുള്ളൊരു മഴ ദിവസം, വിരുന്നുകാരൊക്കെ ഉള്ള ദിവസം. നമുക്കിട്ട് ബിൻ ബാഗിൽ ഇരുന്നട്ടോ.
ഞാൻ ഒരാൾ
എല്ലാരും പോവാണ് കേട്ടോ യാമിയെ.
പോവാത്തരല്ലാതെ
ചെവി ചൊറിഞ്ഞിരിക്കുക. നമ്മൾക്ക് മനസ്സിലായി ഏകദേശം. ഷൂ എടുക്കൽ തുടങ്ങി, പോവല് തുടങ്ങി. നല്ല പിണ്ടിയായിട്ടിരിക്കണം. അതെ, പിണ്ടിയായി. ഇനിയിപ്പോ അതെങ്ങനെ നേരാക്കി എടുക്കുക?
അവര് ഈ വണ്ടിയിൽ പോണ്.
ആ ആക്കിയിട്ട്
ബോക്സൊക്കെ മോളിൽ നോക്കിയോ?
ആ എന്നായിക്കോട്ടെ സാർ. ഓക്കെ,
യാമിക്കുട്ടി എല്ലാരും പോയി
എല്ലാരും പോയി അല്ലേ? എല്ലാരും പോയി. മുഖഭാവത്തിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ നോക്കട്ടെ. ഇവിടെ
പോവാന്ന് പോവാ.
പോവേ, നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ടാ പോവാ കേട്ടോ.
നമുക്ക് പോവട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്.
നമ്മള് പോണം, കുറച്ച് കഴിഞ്ഞിട്ട് പോകണം കേട്ടോ. നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് പോകണം. ഓക്കെ, നിസ്കാരം കഴിഞ്ഞിട്ട് പോവാം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരോടും വൈൻഡപ്പ് ചെയ്താ.